ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ Raagesh Ambattu, നിങ്ങളുടെ സ്വന്തം ലോ ഓഫ് അട്രാക്ഷൻ കോച്ച്. ഞാൻ ഇന്ന് ഇപ്പോൾ ഇടാൻ പോകുന്ന, ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ തമ്പനിയിൽ കണ്ടതാണ്. എങ്കിലും ഞാനിത് മാർച്ചിൽ ഇടാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അതിന് സംസാരിക്കേണ്ട ആവശ്യം, വെറുതെ ഒരു കോൺട്രവേഴ്സി ഇഷ്യൂ ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട, ചിലർക്ക് ഇഷ്ടപ്പെടില്ലേ കാര്യം. പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഇട്ടേക്കാം, അങ്ങനെ വിചാരിച്ചു. പിന്നെ കുറച്ച് ദിവസം നീണ്ടു നീണ്ടു പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഏപ്രിൽ ലാസ്റ്റ് ആയത്. ജ്യോതിഷവും ലോ ഓഫ് അട്രാക്ഷനും ആണ് പ്രധാനമായിട്ടും ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഇത് പറയാൻ കാരണം, ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊമ്പതിന് മഹാശനിമാറ്റം നടന്നു എന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഈ വീഡിയോ ഒരു ഡിസ്ക്ലെയിമർ ഉണ്ട്. ഈ വീഡിയോ ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ആൾക്കാർ കാണുന്നതായിരിക്കും നന്നാവും. അല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന കാര്യം ഒരു പക്ഷേ നിങ്ങൾക്കത് ചിലപ്പോൾ ഡൈജസ്റ്റ് ആയെന്ന് വരില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എനിക്ക് മോശമായിട്ടുള്ള കമൻറ്റിൻ്റെ താഴെ ഇടും. അപ്പോൾ അതുകൊണ്ട് ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ആൾക്കാർ, ഭയങ്കരമായിട്ട് നോക്കുന്ന ആൾക്കാർ ഇത് കാണ കാണുക. നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഈ മഹാശനിമാറ്റം എഴുപത് വർഷത്തിന് ശേഷം വന്ന ശനിമാറ്റമാണ്, അത്യപൂർവമായിട്ടുള്ള നിമിഷമാണ്, കാര്യങ്ങളാണ്. മൂന്ന് കൂറുകാർക്കാണ് ഏറ്റവും നല്ലത്, ഭയങ്കരമായിട്ടുള്ള മാറ്റം വരാൻ പോവാണ്, ബാക്കി ആൾക്കാർക്ക് മോശമാണ്. അതിലൊരുപാട് ജ്യോ ജ്യോത്സ്യമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ആൾക്കാർ ഒരുപാട് പാനിക് ആക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കുറേ വീഡിയോ ഒക്കെ ജസ്റ്റ് റെഫറൻസ് ആക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ഇന്ന നാൾക്ക് സമയം മോശമാണ്, അടുത്ത രണ്ടര കൊല്ലം, അതായത് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമത്തെ ശനി, ശനി രണ്ടില്, ശനി അഞ്ചില്, ഇങ്ങനെയൊക്കെ രീതിയിൽ പറഞ്ഞ് മനുഷ്യനെ വല്ലാണ്ട് പേടിപ്പിക്കുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റിൽ ഇടുന്നുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ ഇടുന്ന കമൻറ്റ് നോക്കി അറിയാൻ പറ്റും, അപ്പോൾ ഈ ഈ തവണയും എൻ്റെ കാര്യം പോക്കാം, അല്ലെങ്കിൽ അശ്വതി നക്ഷത്രക്കാരനാണ് ഞാൻ, എൻ്റെ ഈ തവണയും ഞാൻ ത്രീ ജി ആയി എന്നൊക്കെ രീതിയിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്. പാനിക്കാണ്, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ്, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് കുറേയൊക്കെ നടക്കുന്നുണ്ട്, അതൊരു കോൺഫിഡൻസ് പോലെയൊക്കെ കരുതാം, ബേസിക്കായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ തുറന്ന അഭിപ്രായത്തിൽ ഞാൻ ജ്യോത്സ്യന്മാരെ കാണാറില്ല, വളരെ വളരെ കുറവാണ്. ഞാൻ പണ്ട് കാണുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നടന്നിട്ടില്ല, അവർ പറഞ്ഞത് നടക്കാതെ പോയി. ജ്യോ ജ്യോത്സ്യന്മാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എക്സ്ക്യൂസ്. കാരണം എൻ്റെ ജീവിതത്തിൽ പത്ത് ശതമാനം ഓക്കെ നടന്നിട്ടുണ്ട്, ഇങ്ങനെ ശരിയായിട്ട് പോയിട്ട്, പക്ഷേ തൊണ്ണൂറ് ശതമാനവും നടക്കാതെ പോയിട്ടുണ്ട്. ഞാനത് ഇത് കൂടുതൽ ഇത് പറയാൻ കാരണം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിലെ പല ആൾ ആളുകളെ നമ്മൾ നമ്മൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുമ്പോൾ അവരുടെ നാളും എനിക്കറിയാം. ഞാൻ കുറേ നാളുകൾ വെച്ച് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാർ നാളും എനിക്കറിയാം, നാളിനെ കുറിച്ച് പഠിക്കുന്ന ആളാണ്. അപ്പോൾ ഞാനങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഒരേ നാളിൽ ഏതാണ്ട് ഒരേ സമയത്ത് ജനിച്ച ആളുകളൊക്കെ പല വ്യത്യാസമായിട്ടുള്ള റിസൾട്ട് വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ വിജയിച്ച ആൾക്കാരെ നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുമ്പോൾ അവർക്കും ശനിയുണ്ട്, അവർക്കും മോശം സമയം ഉണ്ടായിട്ടുണ്ട്, അവർക്കും ശുക്രനുണ്ട്, ചൊവ്വദോഷമുണ്ട്, ഇതൊക്കെ പല രീതിയിൽ ബുദ്ധിമുട്ട് വന്നിട്ടും അവരതൊക്കെ അതിജീവിക്കുന്നുണ്ട്, വിജയിച്ച് പോകുന്നുണ്ട് ജീവിതത്തിൽ. ചില ആൾക്കാർക്ക് ശനി ബാധിക്കാതെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഫീലിങ്സ്, അവരുടെ ഇമോഷൻസ്, അവരെപ്പോഴും ഹാപ്പി ആയിട്ട് നടക്കുന്നു, അവരെ മറ്റുള്ള ആൾക്കാരെ സഹായിക്കുന്നു, അവരുടെ സംസാരത്തിൽ വളരെ മിതത്വമാണ്, ആരെയും മോശമായിട്ട് സംസാരിക്കുന്നില്ല, ആരെയും ചതിക്കുന്നില്ല, പറ്റുന്ന പറ്റിക്കുന്നില്ല, വഞ്ചിക്കുന്നില്ല. അപ്പം ഈ രീതിയിൽ നല്ല രീതിയിൽ ആണ് ഈ വിജയിച്ച ആൾക്കാരെല്ലാവരുടെയും ബിഹേവിയർ അല്ലെങ്കിൽ ഹാബിറ്റ്സും ചെക്ക് ചെയ്തത്.
അതായത് ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ അവർ റെഡിയാണ്. അവരെന്ത് ഓപ്പർച്യൂണിറ്റി വന്നാലും ചാടി കയറി പിടിക്കും, പഠിക്കാൻ തയ്യാറാവും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. അപ്പം ഈ മോശമാണ്, എൻ്റെ സമയം പോക്കാണ്, അല്ലെങ്കിൽ ഈ തവണ അശ്വതി നക്ഷത്രക്കാരന് മോശമാണ്, അല്ലെങ്കിൽ രേവതി നക്ഷത്രക്കാരന് മോശമാണെന്നുണ്ടെങ്കിൽ അവൻ ചെക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്യണ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് തരാം, നമുക്ക് മാറ്റി പിടിക്കാം. അതായത് എത്ര ശനി വന്നാലും എത്ര ചൊവ്വ വന്നാലും എത്ര ശുക്രൻ വന്നാലും നമുക്ക് വേണ്ട സാധനം നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുവാണ്. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഒരുപാട് ഡീപ്പർ ലെവലിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം ഇങ്ങനത്തെ ആളുകളെ. പ്രത്യേകിച്ച് ദൈവത്തിൽ പോലും ദൈവത്തിൽ പോലും ഞാൻ പലപ്പോഴും സ്പിരിച്വാലിറ്റി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഞാൻ പറയുന്നൊരു പോയിന്റ്, നമ്മളും ദൈവവും ഒന്നാണ്, സെയിം എനർജി ആണ്. നമ്മളെക്കാളും കുറച്ച് ഉയരത്തിൽ ഹയർ ഫ്രീക്വൻസി വൈബ്രേറ്റ് ചെയ്യുന്നൊരു എൻറ്റിറ്റിയാണ് ദൈവം, അല്ലെങ്കിൽ നമ്മൾ ആ പ്രപഞ്ചം എന്ന് പറയുന്ന സാധനം. അതിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമ്മൾ ആ ലെവലിൽ നമ്മൾ ആ ഫ്രീക്വൻസി വൈബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ, അതിനനുസരിച്ചുള്ള മാറ്റം വരുത്തിയാൽ നമുക്കും എല്ലാം തേടി പിടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് മാനിഫെസ്റ്റേഷൻസ് കുറേ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഗുണം കിട്ടുന്നുണ്ട്, കുറേ ആൾക്കാർ ഒബ്വിയസ്ലി മോശമായിട്ട്, കാരണം പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല. ഇന്ന് രാവിലെ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആൾ സംസാരിച്ച് കഴിഞ്ഞ ദിവസം രാത്രി പുള്ളിക്കാരത്തി ഭയങ്കര വയറുവേദനയായിരുന്നു. ടോയ്ലറ്റിൽ പോയി കപ്പെന്ത് കഴിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ രാവിലെ ആറ് മണിക്ക് എൻ്റെ സെഷൻ, എല്ലാ ദിവസവും രാവിലെ സെഷൻ ഉണ്ട്, ഇൻഡിപെൻഡൻസ് മാജിക് മാനിഫെസ്റ്റേഷൻ സെഷൻ ഉണ്ട്. ആ സെഷനിൽ അവർ എങ്ങനെയോ ക്യാമറ ഓൺ ചെയ്യാതെ കയറി, അതെല്ലാം കഴിഞ്ഞ് അതിൽ പറഞ്ഞ പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഹോപ്പനോപ്പനെല്ലാം ചൊല്ലി ചൊല്ലി കഴിഞ്ഞപ്പോൾ ആ സാധനം എവിടെ പോയിരുന്നു. അപ്പോൾ അവരെന്നോട് പറയാണ്, പക്ഷെ രാത്രി മൊത്തം വേദന എടുത്ത് ഞാൻ ഹോപ്പനോപ്പനൊന്നും ചൊല്ലിയില്ല, പ്രാക്ടീസൊന്നും ഞാൻ ചെയ്തില്ല. അപ്പം ഞാൻ പറയുന്നത് ആ ഒരു സാധനം കയ്യിൽ അറിഞ്ഞിട്ട് പോലും ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെയല്ലേ പല ആൾക്കാരും ഇത് അറിഞ്ഞിട്ട് ചെയ്യുന്നില്ല. അപ്പം അറിയാത്ത ആൾക്കാരുടെ അവസ്ഥ എന്താണ്? അപ്പം ഞാൻ ഇന്ന് സമയം കൊണ്ട് അത് നീട്ടുന്നില്ല, അഞ്ച് കാര്യങ്ങളൊന്ന് പറയാം. ഈ അഞ്ച് കാര്യങ്ങൾ ശനിദോഷം അല്ലെങ്കിൽ മോശമാണ്, ഈ കാലഘട്ടം സമയം മോശമാണ്, ഈ ശനിമാറ്റത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ കേൾക്കുന്ന ആൾക്കാർ ഞാൻ ഈ പറയുന്ന അഞ്ച് കാര്യങ്ങളൊന്ന് കേൾക്കുക, നിങ്ങൾ നോട്ട് ചെയ്യുക, ഈ വീഡിയോ മുഴുവൻ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുക. എന്നിട്ട് ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ എനിക്കൊന്ന് നിങ്ങൾ എന്നെ തേടിപ്പിടിച്ച് Raagesh Ambattu ഞാൻ തേടിപ്പിടിച്ച് കമൻ്റ് ഇടുക, മാറ്റം വന്നു ഇല്ല എന്നുള്ളത്. റെഡിയാണോ? അഞ്ച് കാര്യങ്ങൾ നമുക്ക് ഞാൻ സംസാരിക്കാം. പുസ്തകം എടുത്തോ, പേന എടുത്തോ, എഴുതിക്കോ. ഇന്ന് നമ്മൾ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യും. ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, മെയിൻറ്റെയിൻ ഹാപ്പിനെസ് ഓൾവേസ്. എപ്പോഴും നിങ്ങൾ സന്തോഷത്തിൽ നടക്കണം. ഇനി സന്തോഷം വരുന്നില്ലെങ്കിൽ സന്തോഷം ഫേക്ക് ചെയ്യണം. ഹാപ്പിനെസ് കൊണ്ട് നടക്കുക. ഓൾവേസ് മെയിൻറ്റെയിൻ ഹൈ എനർജി, ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. എപ്പോഴും high energy, high vibration, high ഫ്രീക്വൻസിയിൽ സന്തോഷമായിട്ട് നടക്കാൻ ശ്രമിക്കുക. ഹൈ വൈബ്രേഷൻ ആൾക്കാരായിട്ട് കൂട്ടുകൂടുക, അപ്രീഷിയേറ്റ് ചെയ്യുക, എല്ലാവരും അകമഴിഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യുക, നന്ദി പ്രകാശിപ്പിക്കുക. ഇത്തരം കാര്യം ചെയ്യാൻ ആർക്കാ പറ്റുക? മനസ്സ് നിറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസി, നിങ്ങളുടെ എനർജി ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നിങ്ങൾ ഒരു പിടി മുകളിലേക്ക് നിങ്ങളെ കൈപിടിച്ച് ഉയർത്താനായിട്ട് ഈ ലെവൽ ഫ്രീക്വൻസി നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ടാവും. ഒന്നാമത്തെ point, maintain high എനർജി, മാക്സിമം എനർജിയിൽ ഫുൾ വൈബിൽ വേണം ഇന്ന് മുതൽ നടക്കാനായിട്ട്. റെഡിയാണോ ഒന്നാമത്തെ പോയിന്റ്? രണ്ടാമത്തെ point F T B A alignment. നിങ്ങൾക്കറിയാം, എന്നാൽ ഞാൻ പറയുന്നത് എഫ് ടി ബി എ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളുടെ ഗോളായിട്ട് കണക്ട് ചെയ്ത് നടക്കണം ഇന്ന് മുതൽ. എന്താണ് നിങ്ങൾക്ക് വേണ്ട ജീവിതത്തിൽ? വിജയിക്കണം, എനിക്ക് മാസം പത്ത് ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കണം, അഞ്ച് ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കണം. അഞ്ച് ലക്ഷം രൂപ വരുമാനം ഉണ്ടെങ്കിൽ എന്ത് ഫീലിങ്സാണ് ഉള്ളിൽ ഉണ്ടാവേണ്ടത്? ആ ഫീലിങ്സ് ഇന്ന് മുതൽ കൊണ്ട് നടക്കുക. രണ്ട്, എഫ് ടി തോട്ട്സ്, നിങ്ങളുടെ ചിന്തകൾ അതനുസരിച്ച് മാറ്റം വരുത്തുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അതനുസരിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടുക. പത്ത് ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കണം, അതനുസരിച്ച് പ്ലാൻ ചെയ്യണം. പത്ത് ലക്ഷം രൂപ എവിടെ നിന്ന് വരും, അതനുസരിച്ച് പ്ലാൻ ചെയ്യുക. അതനുസരിച്ച് ഓരോ സ്റ്റെപ്പുകളും പ്ലാനുകളും പ്രിപ്പറേഷൻസും സെറ്റ് ചെയ്യുക. എഫ് ടി ബി, മൂന്നാമത്തെ ബി, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിലീഫ്, നിങ്ങളുടെ വിശ്വാസങ്ങൾ. എന്ത് വിശ്വാസമാണ് ഉള്ളിലുള്ളത് അത് മാറ്റിപ്പിടിക്കുക. നിങ്ങൾക്ക് വിജയിക്കേണ്ട രീതി വിശ്വാസങ്ങൾ മാത്രം നിങ്ങൾ കൊണ്ടു നടക്കുക, ബാക്കി നിങ്ങൾ റിലീസ് ചെയ്ത് വിട്ട് കളയുക. F T B A action, പ്രവർത്തിക്കാൻ റെഡിയാവുക, മടി മാറ്റി വയ്ക്കുക, പ്രൊക്രാസ്റ്റിനേഷൻ മാറ്റി വെക്കുന്ന പരിപാടി മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇന്ന് മുതൽ ചെയ്യേണ്ട കാര്യം അപ്പപ്പ സമയത്ത് അങ്ങോട്ട് ചെയ്യുക, തുടങ്ങുക അങ്ങോട്ട്. ഇതാണ് എഫ് ടി ബി അലൈൻമെൻറ്റ്. രണ്ടാമത്തെ point F T B A alignment with your goals, note ചെയ്യുക. മൂന്നാമത്തത് ഹീലിംഗ് ആണ്. മൈൻഡ്, ബോഡി, സോൾ എപ്പോഴും റിഫ്രഷ് ചെയ്യാനായിട്ട് നിങ്ങൾ ഹീൽ ചെയ്യണം. ഹോപ്പനോപ്പന ഉപയോഗിക്കാം, പ്രാണിക് ഹീലിംഗ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒത്തിരി ഹീലിങ്സ് ഇന്ന് അവൈലബിൾ ആണ്. ഹോപ്പനോപ്പന സിമ്പിളാണ്. നിങ്ങൾക്ക് എൻ്റെ കൂടെ എൻ്റെ ഫ്രീ ക്ലാസ് വരുന്നുണ്ട്, കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്തിരിക്കുക. ഞാൻ പലപ്പോഴും എല്ലാ മാസവും ഹോപ്പനോപ്പന ക്ലാസ്സസ് ഉണ്ട്, പതിനൊന്ന് ദിവസം ക്ലാസ് ഉണ്ട്. അതിന് ഫ്രീ ക്ലാസ് ഞാൻ തരുന്നുണ്ട്. എല്ലാ മാസവും ഞാൻ രണ്ടും മൂന്ന് ദിവസം ഫ്രീ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം അസോസിയേറ്റ് ചെയ്യാം എൻ്റെ കൂടെ. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഹോപ്പനോപ്പനെ പോലുള്ള ഹീലിംഗ് സെഷൻസ് അറ്റൻഡ് ചെയ്യുക, നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും ഹീൽ ചെയ്യുക എല്ലാ ദിവസവും. കാരണം അത്രമാത്രം നെഗറ്റിവിറ്റി നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുവാണ്. അത് ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളായിക്കോട്ടെ, ചില സാധനങ്ങളായിക്കോട്ടെ, നമ്മളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, നമ്മളെ എനർജിയെ താഴേക്ക് വലിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഹീൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഹീലിംഗ് ആണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് സെൽഫ് അവയർനെസ് എന്ന് പറയും, ആത്മാവബോധം. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം എവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്, ഞാൻ എൻ്റെ പൈസ എവിടെ സ്പെൻഡ് ചെയ്യുന്നു, എൻ്റെ സമയം എവിടെ സ്പെൻഡ് ചെയ്യുന്നു, എൻ്റെ കൂട്ടുകാരാരാണ്, എൻ്റെ സെൽഫ് എസ്റ്റീം ലെവൽ എങ്ങനെയാണ്, എൻ്റെ സെൽഫ് കോൺഫിഡൻസ് ലെവൽ എങ്ങനെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ചെക്ക് ചെയ്യുക. നിങ്ങൾ ഹയർ ഫ്രീക്വൻസി നിൽക്കാനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? കോൺഫിഡൻസ് ഉയർത്തുന്നുണ്ടോ? ഒരു ആത്മാഭിമാനത്തോടു കൂടിയാണോ നടക്കുന്നത്? വിജയിച്ച ആളെ പോലെയാണോ നടക്കുന്നത്? ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ സെൽഫ് അവയർനെസ് നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് അവയർനെസ് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, നിങ്ങൾക്ക് low frequency low energy behaviour ഉണ്ടോ ചെക്ക് ചെയ്യുക. അതായത് അമിതമായിട്ട് മദ്യപിക്കുക, അമിതമായിട്ട് പുകവലിക്കുക, അമിതമായിട്ട് ഏതെങ്കിലും ദുസ്വഭാവത്തിൽ നിങ്ങൾ കൂടുതൽ ക്ലിങ് ചെയ്ത് നിൽക്കുക, നിങ്ങൾ പരസ്ത്രീ ബന്ധം, അതായത് ലോ ലെവലിൽ നിൽക്കുന്ന പരസ്ത്രീ ബന്ധം, അങ്ങനത്തെ ഉള്ള പ്രൊഫൈൽ കുറഞ്ഞ ആളുകളായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി നടക്കുന്നുണ്ടോ?
ഇങ്ങനത്തെ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഫ്രീക്വൻസി താഴേക്ക് വലിക്കുന്ന സാധനങ്ങളാണെന്നാണ് പറയുക. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാം. അത് അതിനൊപ്പം തന്നെ ഡിസിപ്ലിൻ ഇല്ലാണ്ടാണ് നിങ്ങൾ നടക്കുന്ന ആൾ, വൈകി എണീക്കുക, വൈകി കിടന്നുറങ്ങുക, ഒരുപാട് സമയം ടി വി കണ്ട് കളയുക, ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇതെല്ലാം നിങ്ങളുടെ സമയത്തെ കൂടുതൽ കൂടുതൽ മോശമാക്കുന്ന സാധനങ്ങളാണ്. നാലാമത്തെ point, self awareness, check yourself. നിങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അഞ്ചാമത്, practice law of attraction techniques. എല്ലാ ദിവസവും മിനിമം, എൻ്റെ അഭിപ്രായത്തിൽ ബെയർ മിനിമം ഒരു മണിക്കൂർ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസിന് മാറ്റി വയ്ക്കുക. രാവിലെ എണീക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, അഫർമേഷൻസ്, വിഷ്വലൈസേഷൻസ്, രാത്രി കിടക്കുന്നതിന് മുമ്പ് നൈറ്റ് റുട്ടീൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ടു കപ്പ് മെത്തേഡോ സ്ക്രിപ്റ്റിങ്ങോ അല്ലെങ്കിൽ എന്താണ് വാട്ടർ മാനിഫെസ്റ്റേഷൻ, അങ്ങനെ ഒരുപാട് ഒത്തിരി ടെക്നിക്സ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ ടെക്നിക്സ് നിർബന്ധമായിട്ടും ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ട്രാൻസിഷൻ, ട്രാൻസ്ഫോർമേഷൻ റെഡിയാക്കാനായിട്ട് ഒരു മണിക്കൂർ എല്ലാ ദിവസവും മിനിമം, ഞാൻ ഈ പറഞ്ഞിട്ട് ഒരു മണിക്കൂർ ഏറ്റവും മിനിമമാണ്, കൂടുതലിന് അത്രയും നല്ലത്. നിങ്ങൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഈ അഞ്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നത് ശരിയല്ലേ? അഞ്ച് കാര്യങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്തോളൂ. ഒരു ശനിക്കും ഒരു ശുക്രനും ഒരു രാഹുവിനും കേതുവിനും നിങ്ങളെ പിടികൂടാൻ പറ്റില്ല. അപ്പം അത്ര ഹയർ ലെവലിൽ പോട്ടെ, വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല സമയങ്ങളാണ് ഇനി എൻ്റെ മുന്നിലോട്ട് തീരുമാനിക്കുക. ദാ എൻ്റെ മൊബൈൽ സത്യം അടിച്ചു, അവിടെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ, വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. പറഞ്ഞ പോലെ മറക്കണ്ട, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല കാര്യങ്ങൾ കമൻ്റായിട്ട് ഇടുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാണാം, ബൈ.